السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഈ വർഷത്തെ വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ ഒറ്റ ആയ രാത്രിയാണ് ഇന്ന് ഇരുപത്തിയൊമ്പതാമത്തെ രാവ്. ലൈലത്തുൽ ലൈലത്തുൽ ഖദറിന് പ്രതീക്ഷിക്കപ്പെടാവുന്ന രാത്രിയുടെ കൂട്ടത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മഹത്തായ ഇരുപത്തിയൊമ്പതാമത്തെ രാവിനെ എണ്ണുകയും പ്രത്യേകം അതിൽ നിങ്ങൾ ഇബാദത്തുകളെ കൊണ്ട് ഈ രാത്രിയെ ജീവസുറ്റതാക്കണം, നന്മകളാൽ സമൃദ്ധമാക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു മഹത്തായ രാത്രിയാണ്. അവസാനത്തെ ഒറ്റയിട്ട രാത്രികളിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇരുപത്തിയേഴിന് തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. ഈ ഒറ്റയിട്ട ഏത് രാത്രികളിലും ആവാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രി അത് ലൈലത്തുൽ ഖദറാവാൻ വളരെയധികം സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും നാം നഷ്ടപ്പെടുത്താൻ കാരണക്കാരാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത്തരം രാവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയിട്ടുള്ളത് നമ്മുടെ പാപങ്ങളെ പൊറുക്കിപ്പിക്കപ്പെടാനും അതുപോലെ തന്നെ പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടി, അവിടുത്തെ മോക്ഷത്തിന് വേണ്ടി, അവിടുത്തെ പദവികളെല്ലാം ഉയർന്നു കിട്ടാൻ വേണ്ടി, ഉന്നത പദവിയിലേക്ക് നാം എത്തിച്ചേരാനൊക്കെ വേണ്ടിയുള്ള വലിയ വലിയ അവസരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ബുദ്ധിയുള്ളവൻ, ചിന്തയുള്ളവൻ, പാരത്രിക ലോകത്തെക്കുറിച്ച് ഓർമ്മയുള്ളവൻ അത് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുക. ഒരിക്കലും ഇരുപത്തിയേഴാം രാവോടുകൂടെ വിശുദ്ധ റമദാൻ ഷരീഫ് കഴിഞ്ഞു, അതല്ലെങ്കിൽ റമദാൻ ഷരീഫിൻ്റെ മഹത്വങ്ങൾ ഇനിയില്ല, ഇരുപത്തിയേഴാം രാവിനായിരുന്നത് അതോടുകൂടി തീർന്നുപോയി എന്ന് ചിന്തിക്കുക എന്നുള്ളത് ഒരിക്കലും ബുദ്ധിയുള്ളവന് ചിന്തയുള്ളവന് യോജിച്ച കാര്യമല്ല. കാരണം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് ഇരുപത്തി ഒമ്പതാം രാവിനും ലൈലത്തുൽ ഖദർ സംഭവിക്കാം, അഥവാ വിശുദ്ധ റമദാൻ ഷരീഫിൽ ഒറ്റയെട്ട് രാവുകൾ ഏതിലും സംഭവിക്കാമെന്ന് പറഞ്ഞപ്പോൾ നാം ചിന്തിക്കേണ്ടത് അതൊരു പക്ഷേ ഇന്നത്തെ രാത്രിയാവാമല്ലോ, വിശുദ്ധ റമദാൻ ശരീഫ് അവസാനത്തെ രാത്രിയാകുന്ന ഇന്നാവാമല്ലോ എന്ന് മനസ്സിലാക്കി ഇബാദത്തുകൾ ധാരാളം ചെയ്യാൻ വേണ്ടിയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇൽതമിസുഹാ ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ, വിശുദ്ധ റമളാൻ ശരീഫിലെ അതേ ഒറ്റയിട്ട രാവുകൾ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചോളൂ. ലൈലത്തുൽ ഖദ്രി ഫി താസിഅത്തിൻ സബ്ഖ, അതേ വിശുദ്ധ റമളാൻ ശരീഫിലെ പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി അത് ഇരുപത്തി ഒമ്പതാമത്തെ രാവിന് നിങ്ങൾ പ്രതീക്ഷിക്കുകയോ അതുപോലെ ഇരുപത്തിയേഴാം രാവിനെ പ്രതീക്ഷിച്ചോളൂ, ഇരുപത്തിയഞ്ചാം രാവിനെ പ്രതീക്ഷിച്ചോളൂ എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത്രക്കും പവിത്രതയുള്ള നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന പ്രതീക്ഷിക്കേണ്ടാവുന്ന ഒരു രാത്രിയിലാണ് നാം ഉള്ളത്. അടുത്ത വർഷം ഈ മഹത്തായ രാവുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യാൻ നാം ഈ ലോകത്ത് ശേഷിച്ചു കൊള്ളണമെന്നില്ല. എത്രയോ ആളുകൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന, നമുക്ക് പരിചയമുള്ള നല്ല ആരോഗ്യമുള്ള യുവാക്കളാകുന്ന ആളുകൾ ഈ വിശുദ്ധ റമദാൻ ശരീഫിലേക്ക് തന്നെ എത്തിപ്പെടാൻ കഴിയാതെ അവർ മരണപ്പെട്ടു പോയ സംഭവങ്ങൾ നമുക്ക് മുമ്പിൽ നമുക്കത് വലിയൊരു തെളിവായി, ഒരു ദൃഷ്ടാന്തമായി ശേഷിക്കുന്നുണ്ട്. അടുത്ത വർഷം ഈ സംസാരിക്കുന്ന ഞാൻ കേൾക്കുന്ന നിങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, വിശുദ്ധ റമദാൻ ശരി ഏറ്റവും അവസാനത്തെ ഒറ്റ രാത്രിയിലാണ് ഞാനുള്ളത്. നഷ്ടപ്പെടുത്തിയാൽ എൻ്റെ ജീവിതം വലിയ നഷ്ടത്തിലായി തീരുമെന്ന ചിന്തയോടെ നാം ഈ രാത്രികൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്നവരിൽ പാരത്രികത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗം ലഭിക്കുന്നവരിൽ നമ്മെയും കുടുംബത്തെയും അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.